എന്നെ കൂടെ പഠിച്ച ദിലീപാണല്ലോ. എന്താണ് ഈ നേരത്ത്? ഹലോ, പറടാ.
എടേ, ഒരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടി വിളിച്ചാണ്. പെങ്ങള് പ്രസവിച്ച്, ആൺകുട്ടിയാ. പിന്നെ നിന്റെ ഒരു സഹായം വേണം. നീ എല്ലാവർക്കും പേരിടണല്ലേ? ആ, മോനൊരു നല്ലൊരു പേരിടണം.
ആ
അതെ, ഈ വെളിച്ചം പരത്തുന്നവനൊക്കെ അർത്ഥം വരുന്ന ഒരു നല്ല പേര്.
ആ ഞാനിപ്പോ പറയാട്ടോ.
ആ, ഓക്കെ ഓക്കെ.
അതെ, ബൾബേഷ്.
ആ, അടുത്തത് പോരട്ടെ,
പന്തം കുമാർ.
വെറൈറ്റി പോരട്ടെ.
ഇംഗ്ലീഷ് ഒരു പേരിട്ടാലോ? Light emitting diode.
പിന്നെ പേരില് മലയാളത്തനിമ നിർബന്ധം ഉണ്ടാ.
മലയാള തനിമയ്ക്ക് ഇപ്പൊ എന്ത് ചെയ്യും?
മലയാള തനിമ വേണോ അല്ലേ? അങ്ങനെയാണെങ്കിലേ വെളിച്ചപ്പാടുന്നിട്. എങ്ങനെയുണ്ട്?
നിങ്ങൾ എത്ര നേരെ പോയിട്ട് ഇത് എവിടെ നടക്കുന്നു?
ഞാനേ പുറത്ത് നമ്മുടെ ബിജുവിനായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, കാറിലുണ്ടായി.
നിങ്ങൾ ബിജുവിനായിട്ട് ഭയങ്കര കൂട്ടാണല്ലോ. അച്ഛനെ നാട്ടില് ഭയങ്കര ചീത്തപ്പേരാണ്, വെറുതെ കൂട്ടുകൂടാൻ നിൽക്കണ്ട.
എത്ര ചീത്ത കൂട്ടുകെട്ടാണെങ്കിലും നമ്മുടെ സ്വഭാവം നല്ലതാണെങ്കിൽ ഒരു ചീത്ത പേരും കേൾക്കേണ്ടി വരൂല.
പറഞ്ഞു കൊടുക്കണ അങ്ങട്.
ഉദാഹരണത്തിന് കള്ളിന്റെ കൂടെ സോഡ കൂടിയിട്ട് എത്ര നാളായി, എന്നിട്ട് സോഡ ചീത്തായ.
അവന്റെ ഒരു ഉദാഹരണം എന്നിട്ട് പോളന്ന്. അതെ, ഇന്ന് കമ്പനി പാർട്ടി ആയിരുന്നല്ലേ? നിങ്ങൾ എന്നോട് പറയാണ്ടിരുന്നത് നിങ്ങൾക്ക് എന്നെ കൊണ്ടുപോകാൻ നാണക്കേടുണ്ടാ? നിങ്ങൾ കൂട്ടുകാരന്മാരെല്ലാ ഫാമിലിയും വന്നില്ല അവിടെ? എന്നെ റഫീഖിന്റെ ഭാര്യ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര തന്നെ വരാത്തെന്ന് ചോദിച്ചു ഇങ്ങോട്ട്. ഞാൻ അങ്ങോട്ട് എന്ത് പറയാനാണ്? ഈ കക്കരോട് പറഞ്ഞില്ല എനിക്ക് പറയാൻ പറ്റുമോ? അതെ, അതുപോലെ നിങ്ങൾ സുബർണ മോളെ ബർത്ത്ഡേ പോയില്ലേ? നിങ്ങൾ മാത്രം നിങ്ങൾ പലയിടത്തും തന്നെ എന്നോട് പറയാണ്ട് പോണ്ടല്ലോ. ഞാൻ അറിയില്ല വിചാരിച്ചാ. നിങ്ങൾ ഇപ്പോഴത്തെ സെൽഫി ഉണ്ടല്ലോ, അതൊക്കെ ഫിൽറ്റർ ഇട്ട് എന്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യും. വല്യപ്പാ, വല്യപ്പാക്ക് ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാണ്. ജീവിതമൊക്കെ എങ്ങനെ പോണു വല്യപ്പാ? ദൈവ വിചാരമൊക്കെ ഇല്ലേ എപ്പോഴും?
ഞാനും ദൈവവും ഇപ്പൊ നല്ല സുഹൃത്തുക്കളാണ്.
ആഹാ, അത് കൊള്ളാലോ. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
അതെന്താണെന്ന് വെച്ചാല് ഞാൻ രാത്രിയിൽ മൂത്രമൊഴിക്കാൻ ബാത്റൂമിന്റെ ഡോറ് തുറക്കുമ്പോൾ ദൈവം ലൈറ്റ് ഓൺ ആക്കി തരും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഡോർ അടച്ചാൽ ദൈവം ലൈറ്റ് ഓഫ് ആക്കി തരും. അങ്ങനെ ഒരു ബന്ധം.
പേരക്കുട്ടി കേട്ടില്ലേ? ദൈവവിചാരം ഉണ്ടെങ്കിലേ ദൈവത്തോട് ഇത്ര അടുക്കാൻ പറ്റുള്ളൂ.
എന്ത് ദൈവിചാരം? അപ്പൊ ഇത്രയും കാലം ഫ്രിഡ്ജിൽ മൂത്രം ഒഴിച്ചത് വല്യുപ്പയാണല്ലേ?
有人，
这你别笑。